Hello guys, welcome to my online channel. This video sponsored by Buymote shopping app. ഇത് നല്ലൊരു പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ആപ്പാണ്. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ കാണപ്പെടുന്ന ഒരു ആപ്പാണ് നമ്മൾ BuyMote shopping app. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ കാണാം. നമ്മൾ വീടിൻ്റെ ഫൗണ്ടേഷനെ കുറിച്ചാണെന്ന് പറയുന്നത്. വീടിന് ഫൗണ്ടേഷൻ്റെ ബെൽറ്റ് ഇടുന്നതിനെ കുറിച്ച്, അത് തറക്കൊക്കെ ൻ്റെ മുമ്പ് കൊടുക്കണ ബെൽറ്റ് ഇടൽ, കരിങ്കല്ലിൻ്റെ പരിപാടി കഴിഞ്ഞ് പാതകമുണ്ടല്ലോ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ബെൽറ്റ് ഉണ്ട് ഒരു ഉറപ്പിന് വേണ്ടി. ആ ഉറപ്പിന് വേണ്ടി ഒരു നമുക്ക് ഇത് കൊടുക്കലുണ്ട്, ഒരു ബെൽറ്റ് കമ്പിയൊക്കെ കൊടുത്ത് കാണ്ട് ബെൽറ്റ്. ഇതിപ്പോൾ പലകയൊക്കെ അടിച്ച് ഒരു വാർപ്പ് തന്നെ പറയാം ഇതിന്. അതിന് വേണ്ടിയുള്ള പലകടിയും കമ്പിയൊക്കെ കെട്ടി വെച്ചതാണിത്. ഇതിന് ഇത് കഴിഞ്ഞ് അടുത്തതാണ് അതിക്ക് പിന്നെ ആവശ്യം ഇത് msant ഇൻ്റെ പൊടി, സിമൻറ്റ്, മെറ്റലൊക്കെയാണ്. അതൊക്കെ ഇവിടെ ഇറക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ അതൊക്കെ ഇതാണ് നമ്മൾ ഇത് ഇടൽ കഴിഞ്ഞ് വാർപ്പിട്ട് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലൊക്കെ അത് മിക്സ് ചെയ്തിക്കാണ്ട് നല്ല കുഴച്ച് ഇതിട്ട് ഇത് പലകൊക്കെ പൊളിച്ചെടുക്കണം അത് ഉണങ്ങിയതിന് ശേഷം. ഇതുപോലെ സൈഡിലൊക്കെ ഒന്ന് നനച്ചെടുത്തിട്ടാണ് ഈ പലകിൻ്റെ ഒക്കെ എടുക്കൽ. ഇത് പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ പലക എടുക്കാൻ വരല്. അപ്പം അതിന് മുമ്പ് പലക എടുക്കുന്നതിന് മുമ്പ് അവർക്ക് നമ്മൾ നനക്കണം എന്ന് പറഞ്ഞൊക്കെ നനച്ചെടുത്ത് അവർ പൊളിച്ച് അതിൻ്റെ ശേഷമാണ് അവർ പൊളിച്ചത്. പൊളിച്ചാണ്ട് ആണിപ്പോൾ ഇത് അവർ വന്ന് പൊളിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ബെൽറ്റ് ഇടലാണ് ബെൽറ്റിട്ടത്. പിന്നെ നമ്മൾ ഒരു പതിനഞ്ച് ദിവസം പോലെ അത് ഉറപ്പിന് വേണ്ടി നനച്ച് കൊടുക്കണം. അത് ഉണങ്ങണതിനനുസരിച്ച് ഇതിങ്ങനെ നനച്ചുകൊണ്ടിരിക്കണം. ഒരു പതിനഞ്ച് ദിവസം പോലെ നനച്ച് കൊടുക്കണം. ഇത് വീടിന് ബെൽറ്റ് എത്രയും ഉറപ്പിലെടുക്കണത് നല്ലതാണ്. നല്ല പൊന്തിച്ചും വീതിയും നല്ല ഉയരമൊക്കെ കൂട്ടിയെടുക്കണത് ബെൽറ്റിട്ട് നല്ലതാണ്. ഇതിൻ്റെ മേലെയാണ് പിന്നെ നമ്മളെ കല്ലിൻ്റെ പരിപാടി വരുന്നത്. ചുവന്ന കല്ലുണ്ടല്ലോ, ആ കല്ലിൻ്റെ പരിപാടി. ഇതിൻ്റെ അടിയിൽ നമ്മൾ കരിങ്കല്ലിൻ്റെ പരിപാടിയാണ് കഴിപ്പിച്ചത്. ഇനി തറായി വരണമെങ്കിൽ ഫുൾ പണി കഴിയണമെന്നുണ്ടെങ്കിൽ കല്ല് മേലെ വെച്ച് ശരിയാക്കണം. ഇത്രയാണ് നമ്മൾ വീടിൻ്റെ ഇതിന് വേണ്ടി ഫസ്റ്റത്തെ സ്റ്റേജാണത്.
This video sponsored by Buymote shopping app. ഈ ആപ്പ് ഒരു വ്യത്യസ്തമായ ഒരു ആപ്പാണിത്. പ്ലേ സ്റ്റോറിൽ നമുക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പിലാണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. ഇത് നല്ലൊരു ആപ്പാണ്. ഇതിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ പോയി ഡൗൺലോഡ് ചെയ്താൽ മതി, അപ്പോൾ കിട്ടും. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് ഇത് നനക്കാൻ പാതകം എന്ന് പറഞ്ഞത് നനക്കാൻ രാവിലെ മാത്രം നനച്ചാൽ പോരാ, ഉച്ചക്ക് രാവിലെ അത് ഉണങ്ങണതിനനുസരിച്ച് നമ്മൾ നനച്ചു കൊടുക്കണം. Okay, bye. ഇത് This video sponsored by Buymote shopping app. Okay, bye.